നമസ്കാരം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാരായണീയം നമ്മൾ ദശകം 4 അർത്ഥമൊക്കെ നോക്കുന്നത്. ഇന്ന് ദശകം 4 മൂന്നാമത്തെ ശ്ലോകം, അതിൻ്റെ അർത്ഥവും അതിലെ സന്ദർഭവും ഒക്കെ ഒന്ന് നോക്കാം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. ഗുരുഭ്യോ നമ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണാഖില ഗുരു ഭഗവൻ നമസ്തേ. Slokam3 Narayaneeyam Dasakam4 ഒന്ന് ചൊല്ലാം. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. ഗണേശായ നമ, സരസ്വതി നമ. Slokam3 Dasakam4. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത അസ്മഹേ ഭവതുപാസനോന്മുഖാഃ. ഒരിക്കൽ കൂടെ ചൊല്ലാം. Slokam3 Dasakam4 Narayaneeyam. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദധാപഹൃത അസ്മഹേ ഭവതുപാസനോന്മുഖാഃ. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ഒരു ദശകം തന്നെ അഷ്ടാംഗ യോഗത്തിലെ 8 പടികളെക്കുറിച്ച്, 8 അംഗങ്ങളെക്കുറിച്ച് പല ശ്ലോകങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ യോഗശാസ്ത്രം പതഞ്ജലി മഹർഷിയുടെ നമുക്ക് തന്ന യോഗശാസ്ത്ര വിധിപ്രകാരം അഷ്ടാംഗ യോഗം, യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാനം സമാധി എന്നൊക്കെ പറയുന്ന ആ ഒരു 8 അംഗങ്ങളുള്ള ആ അഷ്ടാംഗ യോഗത്തിലെ ആദ്യത്തെ യമനിയമ ആസനം അതൊക്കെ നമ്മൾ പറഞ്ഞു. ഇനി പ്രാണായാമം പ്രത്യാഹാരം, അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ പ്രാണായാമവും പ്രത്യാഹാരവും. പ്രാണായാമം വായുവിനെ നമ്മുടെ ശരീരത്തിലേക്ക് നിറച്ചുകൊണ്ട് അതെങ്ങനെ കൺട്രോൾ ചെയ്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള രീതിയിൽ പ്രാണവായുവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് നമ്മളെ ഇന്ദ്രിയങ്ങളെ അടക്കുമ്പോൾ, അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ അടക്കുന്നതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ പലതരത്തിലുള്ള നമ്മുടെ ബാഹ്യമായിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ ഇങ്ങനെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഇന്ദ്രിയങ്ങളെ എങ്ങനെയാണ് അടക്കുന്നത്, അതാണ് പ്രത്യാഹാരം എന്ന് പറയുന്നത്. അപ്പോൾ പ്രാണായാമവും പ്രത്യാഹാരവും. അപ്പോൾ ധാരാളം പ്രാണവായു അകത്തേക്ക് എടുക്കുമ്പോൾ ശരീരം കുറച്ച് ഊർജ്ജസ്വലമാകുമെന്നും നാഡീ പ്രവർത്തനങ്ങൾ ശരിയായ രീതിയിൽ നടക്കുമെന്നും. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ നിയന്ത്രണമാണ്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങളാണ് നമുക്ക് എല്ലാ തരത്തിലുള്ള കുഴപ്പങ്ങളും ഉണ്ടാക്കി തരുന്നത്. അപ്പോൾ ആ ഇന്ദ്രിയങ്ങളെ എങ്ങനെ നിയന്ത്രിക്കണം, അതും കൂടെ നമ്മൾ പഠിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നു, അഷ്ടാംഗ യോഗത്തിൽപ്പെട്ട പ്രാണായാമവും പ്രത്യാഹാരവും ഈ ഒരു ശ്ലോകത്തിൻ്റെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. അത് പ്രണവ ധ്യാനം, പ്രണവം എന്ന് പറയുമ്പോൾ ഓംകാരം, പ്രാണായാമം ചെയ്തിട്ട് കൊണ്ടും ഓംകാരം ജപിച്ചുകൊണ്ടും ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യാനാണ് ഇവിടെ Melpathur നിർദ്ദേശിക്കുന്നത്. അങ്ങനെ പ്രണവത്തെ ഉള്ളിൽ എപ്പോഴും അനുചിന്തനം ചെയ്യണമെന്ന്, പ്രാണവായുവിനെ നല്ലവണ്ണം നിയന്ത്രിച്ച് നിർമ്മലരായിട്ട് തീരണം നമ്മളെന്നും, പിന്നെ ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പതുക്കെ മാറ്റി ഭഗവാന്റെ ഉപാസനയിൽ ഉന്മുഖരായിട്ട് ഞങ്ങൾ ഇരുന്നു കൊള്ളാമെന്ന് നമുക്ക് വേണ്ടി ഇവിടെ Melpathur പറഞ്ഞായിരുന്നു. അതായത് പ്രാണായാമവും പ്രത്യാഹാരവും. പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം, പലതരത്തിലുള്ള ഇന്ദ്രിയങ്ങളിലൂടെ നമ്മുടെ മനസ്സ് ബുദ്ധിയും ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഇന്ദ്രിയങ്ങളെ പതുക്കെ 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 നമ്മുടെ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരണം. പ്രാണായാമം വളരെ നല്ലതാണ്. നമ്മുടെ നാഡീ പ്രവർത്തനങ്ങൾ ഒക്കെ നമ്മളെ ഒരു ഊർജ്ജസ്വലമായ ഒരു വ്യക്തിയാക്കി മാറ്റുകയും ചെയ്യും. അപ്പോൾ ഈ അഷ്ടാംഗ യോഗത്തിലെ പ്രാണായാമത്തെയും പ്രത്യാഹാരത്തെയുമാണ് ഈ ഒരു ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. പ്രണവധ്യാനം. പ്രണവധ്യാനം എന്ന് പറയുമ്പോൾ പ്രാണായാമം ചെയ്യുകയും ധ്യാനം അതും ഓംകാരം ജപിച്ചുകൊണ്ട് ധ്യാനത്തിൽ ഇരിക്കാനുള്ള ഒരു പരിശീലനം നമുക്ക് നേടേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത് Melpathur. അപ്പോൾ പ്രാണായാമം എന്താണെന്ന് നമ്മൾ മുമ്പൊക്കെ ഒരുപാട് പറഞ്ഞതാണ്, എന്നാലും ഒന്ന് പറയാം. സുഖാസനത്തിലിരിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പത്മാസനമെന്നോ സുഖാസനമെന്നോ ചമ്രം പടിഞ്ഞ് നിവർന്നിരിക്കുന്നതിനെയാണ് സുഖാസനം എന്ന് പറയുക. അപ്പം അത് പ്രാണായാമവും ചെയ്യണം. അതിലൂടെ നട്ടെല്ല് നിവർത്തിയിരിക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരാൾ ഊർജ്ജസ്വലനായിട്ട് മാറണമെങ്കിൽ ഏറ്റവും പ്രധാനം അയാളുടെ ഇരിപ്പാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരിപ്പ് നമ്മളൊക്കെ ഇപ്പോഴാണെങ്കിൽ നമുക്കൊരുപാട് സൗകര്യങ്ങളുള്ള സെറ്റികളും ഒക്കെ വന്നപ്പോൾ നമ്മുടെ ഇരിപ്പ് തന്നെ മാറി. ഇരിപ്പ് മാറിയതാണ് നമ്മുടെ എല്ലാ ശാരീരിക പ്രശ്നങ്ങൾക്കും മാനസിക പ്രശ്നങ്ങൾക്കും കാരണം. അപ്പോൾ നമ്മളെവിടെ ഇരുന്നാലും നമ്മൾ നിവർന്നിരിക്കാനുള്ള ഒരു ഉള്ളിൽ നമുക്കൊരു തോന്നൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ശരീരത്തിന് ഒരാവശ്യമാണ് എന്നുള്ള ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. അങ്ങനെ യമനിയമങ്ങളെ കുറിച്ച് കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിൽ പറഞ്ഞു. ആ യമനിയമങ്ങളിലൂടെ മനസ്സ് ശുദ്ധമാക്കണം എന്നും ശരീരവും മനസ്സും ശുദ്ധമാക്കിയ ആ ഒരു ഉപാസകൻ ശ്വാസ പ്രവർത്തനങ്ങളുടെ ആ ഒരു ഗതി, ആ ശ്വാസഗതിയെ നിയന്ത്രിക്കേണ്ട ആവശ്യമുണ്ട് എന്നും, അങ്ങനെ അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ് യഥാർത്ഥത്തിൽ പ്രാണായാമം. അപ്പോൾ നമ്മൾ ഈ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ നമുക്ക് ശ്വാസോച്ഛ്വാസം കൂടിയേ കഴിയൂ എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അതിനൊരു താളക്രമമുണ്ട് ഈ ശ്വാസോച്ഛ്വാസത്തിന്. അപ്പോൾ ഈ മനസ്സ് പക്ഷെ നമുക്ക് ഈ വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചറിയാം, ഏറ്റവും കൂടുതൽ നമ്മളെ തളർത്തുന്നത് നമ്മുടെ ശ്വാസഗതി തന്നെയാണ്. അതിൻ്റെ ആ ഒരു അത് വളരെ സ്പീഡിലോ അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു താളം മാറുന്നുണ്ട്. അപ്പോൾ ഈ ശ്വാസഗതിയെ വീണ്ടും നിയന്ത്രിച്ച് നിർത്തേണ്ടത് ഒരാവശ്യമാണ്. അങ്ങനെ ശ്വാസഗതിയും നമ്മുടെ പ്രാണൻ അകത്തേക്ക് പോകുന്നതും വരുന്നതും ഒക്കെയാണല്ലോ നമ്മൾ പ്രാണായാമത്തിലൂടെ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രാണായാമത്തിലൂടെ മനസ്സിനെ വികാരങ്ങൾക്കുണ്ടാകുന്ന ക്ഷോഭം, നമ്മൾ പെട്ടെന്ന് ദേഷ്യപ്പെടുക, എന്തെങ്കിലുമൊക്കെ പറയുക, ഇതൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അപ്പോൾ ഇത് പ്രാക്ടീസ് ചെയ്യുന്ന ഒരാൾ അങ്ങനെ പെട്ടെന്നൊന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുന്നതൊക്കെ വിളിച്ച് പറയുകയില്ല, പിന്നെ അതുപോലെ തന്നെ പെട്ടെന്ന് ക്ഷോഭിക്കുകയില്ല. അതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ ഈ കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പം പ്രാണായാമം ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിയിൽ തന്നെ ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം തന്നെ. കാരണം അതിനൊക്കെ പ്രാധാന്യം കൊടുത്ത് നമ്മുടെ കുട്ടികൾ നല്ലൊരു കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന ഒരു രീതിയിൽ അവർ വളർന്നു വരില്ല. അപ്പോൾ അവരുടെ മനസ്സും ഒക്കെ നല്ല ശാന്തമായിട്ട് അവർ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ രോഗം കൊണ്ടോ ആലസ്യം കൊണ്ടോ, മടി ഒരു വലിയ ഫാക്ടറാണ്. അതൊക്കെ കൊണ്ടാണ് നമുക്ക് ഈ ശ്വാസഗതിയുടെ പ്രവർത്തനം വ്യത്യാസമാകുന്നത്. ഹൃദയത്തിൻ്റെ താളവും രക്തചംക്രമണവും ഒക്കെ, ബ്ലഡ് സർക്കുലേഷനും ഒക്കെ അതിനെ സ്വാധീനിക്കുന്നു. അങ്ങനെ ശരീരത്തിലെ നാഡികളും പേശികളും അതിൻ്റെയൊക്കെ പ്രവർത്തനവും ഒക്കെ പിന്നെ മാറുന്ന ഒരു കാഴ്ചയുണ്ട്. അപ്പോൾ ഇത് നമ്മളറിയാതെ നടക്കുന്നതാണ് നമ്മുടെ ശരീരത്തിൽ. എന്നാൽ അതിനെ നമുക്ക് ബോധപൂർവം നമ്മളെ ഒരു അഭ്യാസം കൊണ്ട്, അതിനെയാണ് പ്രാണായാമം എന്ന് പറയുക. നമ്മൾ പൂരകം എന്ന് പറയും. ശരീരത്തിൻ്റെ അകത്തേക്ക് ധാരാളം ശ്വാസം എടുക്കുന്നതിന് പൂരകം എന്ന് പറയും. അങ്ങനെ ശ്വാസം എടുക്കുക, സുഖാസനത്തിലിരുന്നു കൊണ്ട് ആ എടുത്ത പ്രാണവായുവിനെ ശരീരത്തിൽ പിടിച്ചു നിർത്തുന്നതിന് കുംഭകം എന്ന് പറയും. അങ്ങനെ ആ കുറച്ച് നേരം നിർത്തുക. പിന്നെ അതിന് ശേഷം രേചകം, ഉള്ളിലുള്ള വായുവിനെ പൂർണ്ണമായിട്ട് വെളിയിലേക്ക് വിടുന്നതിന് രേചകം എന്ന് പറയും. അപ്പോൾ പൂരകം, കുംഭകം, രേചകം. അത് നമുക്ക് പിന്നെ ഒരു പ്രത്യേക ഒരു താളക്രമത്തിലെടുക്കാം. അപ്പോൾ 4 എന്ന് എണ്ണുന്നവരെ അകത്തേക്ക് ശ്വാസം എടുക്കുക, മനസ്സിലെണ്ണുക. അല്ലെങ്കിൽ പിന്നെ അതുപോലെ 4 എന്ന് എണ്ണുന്നവർ അത് അടക്കി വയ്ക്കുക ഉള്ളിൽ ആ വായുവിനെ. പിന്നെ 8 എന്ന് മനസ്സിൽ എണ്ണുന്നവർ ഈ ഒരു വായുവിനെ പുറത്തേക്ക് വിടുക. അപ്പോൾ ഈ ഒരു സംഭവം നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ധാരാളം ആവശ്യമില്ലാത്ത എന്താ പറയുക, പിന്നെ വിഷം കലർന്ന പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിലുണ്ട്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമൊക്കെ ഇന്ന് അത്രയും ശുദ്ധമൊന്നും അല്ലല്ലോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി നമ്മൾക്ക് പുറന്തള്ളാൻ കഴിയും. അത് പുറന്തള്ളുമ്പോൾ നമ്മളൊരു ഊർജ്ജസ്വലനായ വ്യക്തിയായിട്ട് മാറും. അതാണ് അവിടുത്തെ ഒരു സയൻസ് എന്ന് പറയുന്നത്, അതാണ്. അപ്പോൾ ഈ കാലക്രമേണ അഭ്യാസം കൊണ്ട് ഈ 3 പ്രക്രിയകളും അതിൻ്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാമെന്നും പ്രാണായാമം കൊണ്ട് കൂടുതൽ പ്രാണശക്തി ഉള്ളിലേക്ക് കലരുകയും അതിലൂടെ പ്രാണായാമം കൊണ്ടുള്ള 3 ഗുണങ്ങൾ: നാഡീപടലങ്ങൾക്ക് ഉണർവ് 1, 2 കുണ്ഡലിനി ശക്തി ഉണരും എന്നും അതിലൂടെ അത് ഉണർത്താനുള്ള ഒരു കഴിവ് കാലം കൊണ്ട് ഉണ്ടാവും. പിന്നെ മൂന്നാമത് ബ്രഹ്മസാക്ഷാത്കാരം, ഈശ്വരനെ അറിയുക എന്നാണ് ബ്രഹ്മസാക്ഷാത്കാരത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഇതൊക്കെ ഇതുവഴി സാധ്യമാകും. അപ്പോൾ ഇതാണ് പ്രാണായാമം ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം. ഇനി പ്രത്യാഹാരം എന്ന് പറയുമ്പോൾ ഇന്ദ്രിയ നിയന്ത്രണം. പ്രാണായാമം ചെയ്യുമ്പോൾ ഇന്ദ്രിയങ്ങൾ അതിൻ്റെ വഴിവിട്ടുള്ള പ്രവർത്തനം അത് സ്വയമേവ കൺട്രോളാവും. മനസ്സ് ആ ഇന്ദ്രിയങ്ങൾ ആ ഒരു ബാഹ്യ വിഷയബന്ധം വിട്ടിട്ട് ചിത്തത്തിൽ ലയിക്കുന്നു എന്നും അതിലൂടെ പിന്നെ കണ്ണ്, കാത് അങ്ങനെയുള്ള ഇന്ദ്രിയങ്ങളൊക്കെ തന്നെ ഒരു ആനന്ദമാധുര്യം അനുഭവിക്കുമെന്നും ഉള്ളിലുള്ള ആ ഒരു സുഖം, അതിനാണ് നമ്മൾ ആനന്ദം എന്ന് പറയുക. നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന, നമ്മൾ പിന്നെ പലതരം നമ്മൾ സുഖമായിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞില്ല, ആ ഒരു അവസ്ഥയല്ല, ഇതൊരു യോഗി അനുഭവിക്കുന്ന അവസ്ഥയാണ് ആനന്ദാവസ്ഥ. അപ്പോൾ അത് പ്രത്യാഹാരം അതിലൂടെ നേടിയെടുക്കാൻ കഴിയും ഒരു ഭക്തന് എന്ന് പറയുന്നു. അതാണ് ഇവിടെ അതിന് വേണ്ടത് ഉപാസനയാണ്. ഈ പ്രാണായാമവും പ്രത്യാഹാരവും വളരെ ശ്രേഷ്ഠമാണെന്ന് പറയുന്നു. ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. അപ്പോൾ നമ്മൾ ചൊല്ലിയ ശ്ലോകം: താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിഗയമ്യ നിർമ്മല ഇന്ദ്രിയാണി വിഷയാധദാപഹൃത അസ്മഹേ ഭവതുപാസനോന്മുഖ. അതായത് താരം പ്രണവത്തെ അന്ത സന്തതം അനുചിന്യ ഉള്ളിലെപ്പോഴും അനുചിന്തനം ചെയ്തിട്ട് പ്രാണവായുവിനെ ശ്വാസത്തെ അഭിയമ്യ നല്ലവണ്ണം നിയന്ത്രിച്ചിട്ട് നിർമ്മലരായിട്ട് തീർന്നിട്ട് അധ പിന്നെ ഇന്ദ്രിയാണി ഇന്ദ്രിയങ്ങളെ വിഷയത്തിൽ നിന്ന് അപഹൃത്യ അപഹരിച്ചിട്ട് ഭവത് ഉപാസനോന്മുഖ ഭഗവാന്റെ ഉപാസനയിൽ ഉന്മുഖരായിട്ട് അസ്മഹേ ഞങ്ങളിരുന്നു കൊള്ളാം എന്നാണ് പറഞ്ഞത്. അതായത് പ്രണവത്തെ ഉള്ളിൽ എപ്പോഴും അനുചിന്തനം ചെയ്തിട്ട് പ്രാണവായുവിനെ നിയന്ത്രിച്ച് നിർമ്മലരായിട്ട് തീരാൻ നമുക്ക് കഴിയും. അതിനുശേഷം ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് മാറ്റിയിട്ട് ഭഗവാന്റെ ഉപാസനയിൽ തന്നെ ഉന്മുഖരായിട്ട് താല്പര്യമുള്ളവരായിട്ട് ഞങ്ങൾ ഇരുന്നു കൊള്ളാം എന്ന് പറയുന്ന അഷ്ടാംഗയോഗത്തിലെ പ്രാണായാമത്തെയും പ്രത്യാഹാരത്തെയും കുറിച്ചാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യാനാണ് ഇവിടെ Melpathur നമുക്ക് നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത്രയും ഭാഗം Guruvayurappan ന് സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം തത്സത്. നന്ദി, നമസ്കാരം.